Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുകൂടി. 1982-83 എസ്എൽസി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമമാണ് സംഘടിപ്പിച്ചത്.
പട്ടാമ്പി ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1982-83 എസ്എസ്എൽസി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് വീണ്ടും ഒത്തുകൂടിയത്. പട്ടാമ്പി തെക്കുമുറിയിലെ എലഗന്റ് പ്ലാസയിൽ വെച്ചായിരുന്നു മൂന്നാമത് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒരുക്കിയത്. ഡോക്ടർ എം രാമചന്ദ്രൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തെ പോലെയല്ല ഇന്നത്തെ കാലഘട്ടം. മത്സരത്തിൻ്റെതാണ്. മത്സരത്തിന്റെ ലോകത്താണ് നമ്മുടെ കുട്ടികളെല്ലാം. നമ്മളും ഇപ്പൊ മത്സരത്തിൻ്റെതായ വാർദ്ധക്യത്തിലും മത്സരത്തിൻ്റെതായ ലോകത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പഠിക്കുന്ന കാലത്ത് രാവിലെ വരുന്നു, അത് കഴിഞ്ഞ് വൈകിട്ട് പോകുന്നു. കുറച്ചൊക്കെ വൈകിട്ട് ഇരുന്ന് വായിക്കാൻ പറഞ്ഞു അച്ഛനും അമ്മയും, അത്രയേ ഉള്ളൂ. ആ വായന കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് അങ്ങ് പോയതാണ്. അവിടെ നോട്ട് എഴുതുകയോ അതല്ലെങ്കിൽ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. നമ്മൾ കുറച്ചൊക്കെ വായിക്കും വൈകിട്ട്, അങ്ങനെ പരീക്ഷ എഴുതും, പാസ്സായി അങ്ങനെ പോകും. 83-ല് നമ്മൾ പട്ടാമ്പി ഹൈസ്കൂളിലാകെ മൂന്ന് ഫസ്റ്റ് ക്ലാസ്സേ ഉള്ളൂ. അപ്പോൾ ഞാൻ സെക്കൻഡ് ക്ലാസ് തന്നെയാണ്. എനിക്ക് 316 മാർക്കേ ഉള്ളൂ. ഫസ്റ്റ് ക്ലാസ് കിട്ടാത്തതിന് അന്നൊരു വിഷമം തോന്നി, ഇത്ര കിട്ടിയല്ലോ മാർക്ക് എന്നുള്ളതായിരുന്നു അന്ന് സന്തോഷം. അപ്പോൾ ഇന്നത്തെ അതല്ല, എല്ലാ കുട്ടികളും എ+ നേടി വൻ പഠിക്കുന്ന കുട്ടികൾ. പഠിക്കാത്ത കുട്ടികൾ മൊബൈൽ നോക്കി അതൊരു വേറൊരു ദുരന്തമായിട്ട് നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. മൊബൈൽ എന്ന അതിപ്രസരം കുട്ടികളെ ബാധിച്ചിട്ടുണ്ട്.
Doctor P Abdu, K Mohanan, P Krishnadas, C Sudhakaran, P K Aravindan, K Maimoona, Muhammad Ali, M Ramesh, Subhadra, Parvathi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ ഉന്നത സ്ഥാനം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും സർവീസിൽ നിന്ന് വിരമിച്ച എം രാമചന്ദ്രനെയും ഇത്തവണ സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഡോക്ടർ പി അബ്ദുവിനെയും ചടങ്ങിൽ ആദരിച്ചു. വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.